ഹലോ, അപ്പോൾ ഇന്നൊരു മൈലാഞ്ചി ഡിസൈനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതെ, ഞാൻ ചുമ്മാ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ ആങ്ങളുടെ മോളു എന്നാട്ടോ ഞങ്ങളവളെ വിളിക്കണേ. അവളെനിക്ക് എന്നോട് പറഞ്ഞു, ആൻറ്റി കൈ കാണിക്ക്, ഞാൻ മൈലാഞ്ചി ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെറുതെ കൈ കാണിച്ചു കൊടുത്തപ്പോൾ അവൾ മൈലാഞ്ചി വരയ്ക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് തോന്നി എന്നൊരു വീഡിയോ പിടിക്കാമെന്ന്. വീഡിയോ പിടിക്കാൻ വിചാരിച്ചപ്പോഴേക്കും അവൾ കുറച്ച് വരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബിയുടെ മൈലാഞ്ചിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഞാനിതുപോലെ mehandi ഇടുമായിരുന്നു മുമ്പ്, ഇപ്പം എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മൈലാഞ്ചി? ഇതിൻ്റെ ലാസ്റ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളിതുപോലെ മൈലാഞ്ചിയൊക്കെ ഇടാറുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.